4 മണിക്ക് ചായയുടെ കൂടെ ഒരു സ്നാക്ക് ഉണ്ടാക്കിയാലോ? പഴം ഉണ്ടെങ്കിൽ ഇതേ നമുക്ക് വേഗം ഉണ്ടാക്കാം. Wide Vlogs പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ ഗ്രേസ് സ്കൂളിൽ നിന്ന് വരാറായി. അപ്പോൾ അതിന് മുമ്പ് ഞാൻ ദേ വേഗം ഒരു സ്നാക്ക് ഉണ്ടാക്കാണ് കേട്ടോ, ചായക്ക് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ ദേ എൻ്റെ അടുത്ത് പഴമുണ്ട്, നേന്ത്രപ്പഴം. അപ്പോൾ 3 നേന്ത്രപ്പഴം ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിന് ദേ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് ക്ലീൻ ചെയ്തെടുക്കാണ്. അപ്പോൾ 2 കപ്പ് അരിപ്പൊടി ഞാൻ പാത്രത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വെള്ളം തിളയ്ക്കാൻ വേണ്ടി, നല്ല ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. കാരണം മാവ് കുഴച്ചെടുക്കാനുള്ള ഉപ്പ് ഞാൻ ആ പൊടിയിലേക്ക് തന്നെ ഇട്ടു. അപ്പോൾ അത് കറക്റ്റായിട്ട് നമുക്ക് മിക്സ് ചെയ്യുമ്പോൾ സിമ്പിളായിട്ട് ചെയ്യാമല്ലോ. ഇത് നിങ്ങൾ ഉണ്ടാക്കാറുണ്ടോയെന്ന് എനിക്കറിയില്ല. നമ്മുടെ കൊഴുക്കട്ടയുണ്ടല്ലോ, ആ ഒരു സെയിം സ്റ്റൈലിലുള്ളൊരു സംഭവം തന്നെയാണ്. പിന്നെ കൊഴുക്കട്ടയുടെ അത്രയും നമുക്കിത് ലാസ്റ്റ് ചെയ്യില്ല. നമുക്ക് ചൂടോടുകൂടി ഉണ്ടാക്കാം, ചൂടോടുകൂടി കഴിക്കാം, അങ്ങനെ ഒരു ഇത്. പിന്നെ പഴം മിക്കപ്പോഴും എൻ്റെ ഇവിടെ ഉണ്ടാവാറുണ്ട്. മിക്ക ദിവസങ്ങളിലും നമ്മുടെ വീട്ടിൽ പഴം ഉണ്ടാവാറുണ്ട്. അപ്പം അത് ചിലപ്പോൾ എല്ലാം കഴിച്ചു പോയില്ലെങ്കിൽ ഒന്നോ രണ്ടോ എപ്പോഴും ബാക്കി വരും. അപ്പം ഞാൻ അതുകൊണ്ട് മിക്കപ്പോഴും പഴംപൊരിയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഉണ്ടാക്കും. അല്ല അവർക്ക് നെയ്യിലൊന്ന് ചൂടാക്കി അങ്ങനെ കൊടുക്കും. അപ്പം ഇന്നതൊരു ചെറിയൊരു രീതിയിൽ വ്യത്യസ്തത ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ടാക്കണതാണ് കേട്ടോ. ഗ്രേസിന് നല്ല ഇഷ്ടമാണ് കൊഴുക്കട്ട പോലത്തെ ഐറ്റംസൊക്കെ. അപ്പം അതേ ഒരു 5-6 ഏലക്കായും കൂടി ഒന്ന് ചതച്ചെടുക്കാണ് കേട്ടോ. തേങ്ങ ചിരവി കഴിഞ്ഞു. ഒരു മുറി തേങ്ങ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ദേ നമ്മുടെ അരിപ്പൊടിയിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ചു. എന്നിട്ട് ഫോർക്ക് കൊണ്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് എടുക്കാണ്. പിന്നെ ഇതിലേക്ക് കുറച്ച് നെയ്യും കൂടി ഇടുന്നുണ്ട്. അപ്പം നെയ്യും കൂടി ഇടുകയാണെങ്കിൽ അതൊന്ന് കുഴയ്ക്കുമ്പോൾ നമുക്ക് ആ ഒരു സോഫ്റ്റ്നെസ്സും കിട്ടും. പിന്നെ അതുമല്ല, ഇത് ഉണ്ടാക്കി കഴിയുമ്പോൾ നെയ്യുടെ ഫ്ലേവർ ഉള്ളപ്പോൾ കഴിക്കാനൊരു ടേസ്റ്റാണല്ലോ. അപ്പം ഞങ്ങൾക്ക് പൊതുവെ നെയ്യ് ഇഷ്ടമായതുകൊണ്ടാണ് കേട്ടോ നെയ്യ് അങ്ങനെ ഞാൻ ആഡ് ചെയ്തേക്കണേ. ഇപ്പം ഞാൻ ദേ ഇതൊന്ന് അടച്ച് വെക്കുകയാണ്. നമുക്ക് ഇതിലേക്കുള്ള ഫില്ലിങ് റെഡിയാക്കിയതിന് ശേഷം അതിനെക്കുറിച്ച് ചിന്തിച്ചാൽ മതിയല്ലോ. അതുകൊണ്ട് അതവിടെ റെസ്റ്റ് ചെയ്യട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ദേ ചീനച്ചട്ടി അടപ്പത്ത് വെച്ചിട്ട് ഇതിലേക്ക് ഞാൻ നെയ്യ് ഇട്ടു. നെയ്യിലാണ് എല്ലാം ഫ്രൈ ചെയ്തെടുക്കണത് കേട്ടോ. അപ്പോൾ തേങ്ങയും അതുപോലെ തന്നെ പഴവും നേന്ത്രപ്പഴവും പിന്നെ ഏലക്കായും കൂടി ഇട്ടിട്ട് മധുരത്തിന് ഞാൻ ചേർക്കണത് ശർക്കരയാണ് കേട്ടോ. അപ്പോൾ പൊടിച്ച ശർക്കര ഇരിപ്പുണ്ട്, ശർക്കര പൊടിയായിട്ട് മേടിച്ചത് ഇരിപ്പുണ്ട്. അപ്പോൾ അത് എത്ര ഐറ്റംസ് ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഡ്രൈ ആക്കി വരട്ടി ഒന്ന് എടുക്കുകയാണ്. ശരിക്കും ഇത് മാത്രം കഴിക്കാൻ സൂപ്പറാണ് കേട്ടോ. ഇതിൻ്റെ ഒന്നിൻ്റെ ഉള്ളിലും ഫില്ല് ചെയ്ത് വെക്കേണ്ട ആവശ്യമേ ഇല്ല. പിന്നെ നമുക്ക് അരിപ്പൊടിയുടെ ആ ഒരു ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കടിക്കുമ്പോൾ ഒരു ടേസ്റ്റാണ്. അപ്പോൾ എന്താ പറയുക, അങ്ങനെ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇങ്ങനെ കഴിച്ചാൽ സൂപ്പറാണ് കേട്ടോ. നെയ്യിൽ പിന്നെ തേങ്ങയും ഇതൊക്കെ വരട്ടി എടുക്കുമ്പോൾ അതിന് അതിൻ്റേതായൊരു ടേസ്റ്റ് ഉണ്ടല്ലോ. അപ്പോൾ മറ്റോണം കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇങ്ങനെ കഴിച്ചാലും മതി. അപ്പോൾ ഞാൻ ദേ അത് നല്ലോണം ഒന്ന് വരട്ടി ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. സ്റ്റീവ് നല്ല സൂപ്പറായിട്ട് ഉറങ്ങാണ് കേട്ടോ.
ഉച്ചയ്ക്കത്തെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അവൻ നല്ല അടിപൊളി ഉറക്കം. അപ്പോൾ അവൻ എഴുന്നേൽക്കണേക്കാൾ മുമ്പ് എനിക്കിത് ഉണ്ടാക്കി തീർക്കണം. പിന്നെ എന്നാലാണ് ഇപ്പോൾ ഗ്രേസ് സണ്ണിചേട്ടൻ ഇവിടെ ഇല്ല. അപ്പോൾ സണ്ണിചേട്ടൻ ഇല്ലാത്തതുകൊണ്ട് സ്റ്റീവിന് ഗ്രേസിന് എന്തായാലും എടുക്കാൻ ഞാൻ പോകണം. അപ്പോൾ അവനെയും കൊണ്ട് പോകണം. അപ്പോൾ അതിന് മുമ്പ് എൻ്റെ പണികൾ വേഗം വേഗം തീർത്ത് വെക്കണം. അപ്പോൾ ഞാൻ ഇഡലി പാത്രമൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി അതിലേക്ക് വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെന്താ, അവിടെ ഉണ്ടായിരുന്ന പാത്രങ്ങളൊക്കെ കഴുകി വേഗം ആ ഏരിയ ഒന്ന് ക്ലീൻ ആക്കിയിട്ടാ. അപ്പോൾ ഞാൻ റൗണ്ട് ഷേപ്പിലല്ല കേട്ടോ ഉണ്ടാക്കണത്, ഒരു നീളത്തിൽ ഉള്ളൊരു ഷേപ്പിലാണ് ഉണ്ടാക്കണത്. ആദ്യം റൗണ്ട് ഷേപ്പിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു ഷേപ്പ് ഒന്ന് മാറ്റി പിടിക്കാം, കൊഴുക്കട്ട എന്നൊക്കെ ഫീൽ ചെയ്യരുതല്ലോ. ആക്ച്വലി കൊഴുക്കട്ടയുടെ ഒരു സ്റ്റൈലൊക്കെ തന്നെയാണ്. പിന്നെ കഴിക്കുമ്പം തിന്നുമ്പം ഇത് കൊഴുക്കട്ടയാണല്ലോ എന്നൊരു മാനസികമായൊരു ചിന്ത വരാണ്ടിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ ഈ ഒരു ഷേപ്പിലേക്ക് ഞാൻ മാറിയത്. അപ്പം അങ്ങനെ ഒന്നുമില്ല, ജസ്റ്റ് ഫില്ലിങ് വെച്ചിട്ട് രണ്ട് സൈഡും, രണ്ട് സൈഡല്ല, നാല് സൈഡും ഒന്ന് ക്ലോസ് ചെയ്യുക, പിന്നെ ഒരു ഷേപ്പാക്കി എടുക്കുക, അത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. പിന്നെന്താ, പിന്നെ ഇതിൻ്റെ തന്നെ അരിപ്പൊടിയുടെ ചെറിയ ചെറിയ മണി മണി പോലെയും ചെറിയ ബോൾ പോലെ അതുപോലെ നീളത്തിലുള്ള ഒരു സ്റ്റൈലിലൊക്കെ ഉണ്ടാക്കി എടുക്കണം കേട്ടോ. സ്റ്റീവിന് നല്ല ഇഷ്ടമാണ്, വെറുതെ കയ്യിൽ പിടിച്ചിങ്ങനെ കഴിക്കാൻ ഇഷ്ടം. ഇന്ന് ഞാനിപ്പോൾ ഇതിലേക്ക് തേങ്ങയോ അങ്ങനെ ഒന്നും ഇടാണ്ടാണ് അവന് പ്ലെയിൻ ആയിട്ടുള്ള ആ അരിപ്പൊടിയുടെ ആ ഒരു ഇത് മാത്രമാണ് കൊടുക്കണത്. അല്ലെങ്കിൽ അവനുണ്ടാക്കുമ്പോൾ ഞാൻ തേങ്ങയും ജീരകവും സെപ്പറേറ്റ് ഇടാറുണ്ട്, അതിലേക്ക് മിക്സ് ചെയ്ത് അങ്ങനെ ഇടും. ഇപ്പം ഇന്ന് പ്ലെയിൻ ആയിട്ടാണ് ഇടണത്. പിന്നെ ഇതും അവൻ ചെറുതായിട്ടൊക്കെ കഴിച്ചോളും, വലിയ ഇഷ്ടമൊന്നുമില്ല ഇങ്ങനെ ഫില്ല് ചെയ്ത് കഴിക്കാൻ. പക്ഷെ സെപ്പറേറ്റ് കൊടുത്ത് അവന് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇത് ചെറിയ ഓട്ടം ഉള്ള വശങ്ങൾ ഞാനൊന്ന് എന്താ പറയുക മൂടി കൊടുത്തായിരുന്നു. പിന്നെ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് വഴി അറിയിക്കാനും മറക്കരുതേ. നിങ്ങൾ വീഡിയോ കാണുന്നത് നമ്മുടെ Wide Vlogs-ൻ്റെ ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ ഇതുവരെ ഫോളോ ചെയ്യാണ്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. അപ്പോൾ ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾ യൂട്യൂബ് ചാനലാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഇതൊരു സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾ പഴം വെച്ച് ചെയ്യാറുള്ള സിമ്പിളായിട്ടുള്ള എന്താ സ്നാക്സുകളും ഷെയർ ചെയ്യാൻ ഇഷ്ടമുണ്ടെങ്കിൽ കമൻറ്റ് വഴി ഷെയർ ചെയ്തോളൂ, ഞാനത് ട്രൈ ചെയ്യാം. കാരണം എൻ്റെ നേന്ത്രപ്പഴം മിക്കപ്പോഴും നമ്മുടെ വീട്ടിൽ കൂട്ടായിട്ടുണ്ടാവും. അപ്പോൾ എല്ലാ ദിവസവും ഇങ്ങനെ സ്റ്റീവിനും ഗ്രേസിനും കൊടുക്കും, നമ്മളും കഴിക്കും. എന്നാലും ബാക്കി എന്തെങ്കിലും ബാലൻസ് വന്നാൽ നമുക്കതിനെന്തെങ്കിലുമൊക്കെ ആയിട്ട് മാറ്റാമല്ലോ. അപ്പോൾ ഡെയിലി കഴിക്കണമെന്നൊരു വ്യത്യസ്തമായി കഴിഞ്ഞാൽ പിള്ളേർക്കാണെങ്കിലൊരു നമുക്കാണെങ്കിലും ഒരു മാനസികമായ സന്തോഷം. അപ്പോൾ അങ്ങനെ ആദ്യത്തെ ഒരു ട്രിപ്പിന് ഞാൻ ഒന്ന് ഷേപ്പാക്കി സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് ആവി കയറ്റി റെഡിയാകുമ്പോഴേക്കും അടുത്ത സെക്ഷൻ ഒന്ന് റെഡിയാക്കി സെറ്റാക്കി എടുക്കണം. പിന്നെ നമ്മൾ 2 വീഡിയോസ് ഇടാറുണ്ട്. കുറച്ച് ദിവസങ്ങളായിട്ട് പെൻഡിങ് ഉണ്ട്, കാരണം എനിക്ക് പറ്റിയായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. ഇപ്പോൾ ഇനി കണ്ടിന്യൂസ് ഞാൻ 2 വീഡിയോ ഇടാൻ ശ്രമിക്കാം. അപ്പോൾ നിങ്ങൾ എന്നെ ഓർക്കുമ്പോൾ ഒക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ. പിന്നെ അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടാറുണ്ടോന്ന് കമൻറ്റ് വഴി അറിയിക്കണേ. അപ്പോൾ അങ്ങനെ അതേ ആദ്യത്തെ ട്രിപ്പ് വെന്തു. അപ്പോൾ ഇച്ചിരി കൂടിയും നേരം കഴിഞ്ഞിട്ട് എടുത്താൽ മതിയായിരുന്നു, കാരണം ആ ഒരു ചൂടിൽ, നല്ല ചൂടിലാണ് ഇരിക്കണേ. അപ്പോൾ ഞാൻ പയ്യെ പയ്യെ ഒന്ന് കാസറോളിലേക്ക് മാറ്റാണ്, കാരണം ഇങ്ങനെ ഒട്ടി പോലെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അത് ആ ചൂടിൻ്റെയാണ് കേട്ടോ, അല്ലാണ്ട് പ്രോബ്ലം ഒന്നുമില്ല, ഓക്കെയാണ്. മുമ്പൊക്കെ മമ്മിയൊക്കെ കൊഴുക്കൊട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ എനിക്ക് തോന്നും എന്തൊരു കഷ്ടപ്പാടാ ഇത് പരത്താനും കുഴയ്ക്കാനൊക്കെ എന്തോരം ബുദ്ധിമുട്ടാണ്, തേങ്ങ ചിരവാനാണെങ്കിലും അങ്ങനെയൊക്കെ എനിക്ക് ചെറുപ്പത്തിൽ ഫീൽ ചെയ്യാറുണ്ട്. പക്ഷേ ഇപ്പം നമ്മൾ, പക്ഷെ മമ്മിക്ക് അതൊക്കെ സിമ്പിളായിട്ടാണ് മമ്മി ചെയ്യാറ്. എനിക്ക് ഇപ്പോഴാണ് അത് അത്ര വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല എന്ന് ഫീൽ ചെയ്യണത്. കാരണം ഡെയിലി നമ്മൾ ഒരേ ഒരേ പണികൾ ചെയ്തുകൊണ്ടിരിക്കണോണ്ടായിരിക്കാം. എനിക്കത്ര വലിയൊരു ഇങ്ങനെ പൊടി കുഴക്കലും കാര്യങ്ങളൊന്നും അത്ര വലിയൊരു പ്രോബ്ലമായിട്ട് ഫീൽ ചെയ്യാറില്ല. പക്ഷെ ചെറുപ്പത്തിലൊക്കെ എനിക്ക് തോന്നാറുണ്ട് തേങ്ങയൊക്കെ ചിരവാൻ എന്തൊരു ബുദ്ധിമുട്ടാന്നൊക്കെ. അത് നമ്മൾ ശീലിക്കണോണ്ട് അത് മാറിപ്പോകുന്നതാന്ന് തോന്നണം. അതല്ലെങ്കിൽ നമ്മൾ ഏജ് മാറുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നതാണെന്ന് അറിയില്ല. അപ്പം അങ്ങനെ ദേ ചൂടോടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കാണിക്കാം കേട്ടോ. ഞാൻ എന്നിട്ടൊന്ന് ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. ഒന്നുമില്ല, നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് ടേസ്റ്റ് ചെയ്യുന്നതാണ്. ഇത്രയും ചൂടിൽ ഞാൻ കഴിക്കില്ല. ഇനി ചായയൊക്കെ വെക്കണം. അപ്പോൾ പെട്ടെന്ന് ആവി കയറുമ്പോഴേക്കും അത്യാവശ്യം നല്ലോണം ആവി കയറുമ്പോഴേക്കും വേവൂലോ. അപ്പോൾ പരീക്ഷിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ. അപ്പം ഞാൻ നല്ല ചൂടോടുകൂടി തന്നെ ആവി പറക്കണ ചൂടോടുകൂടി ടേസ്റ്റ് ചെയ്യാണ്. ഇച്ചിരി കൂടി ചൂടാറണം, എന്നാലാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ. കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് മാറ്റി വെച്ചു. പിന്നെ ദേ സ്റ്റീവിന് ഞാൻ ഉണ്ടാക്കിയത് ദേ റെഡി ആയിട്ടുണ്ട്.
എന്റെ പൊന്നെണ്ണീറ്റാ സ്റ്റീവ്, സ്റ്റീവ് എണ്ണീറ്റാ. ഉറക്കം കഴിഞ്ഞാ? ഇല്ലേ? ഉറക്കം കഴിഞ്ഞിട്ടില്ലേ? എന്തിട്ട് പറ്റിയേ? ഏ, ചീച്ചി പോയിടുമല്ലോ, ക്രേശ് പോയിടുമല്ലോ. പാപ്പ വേണോ കൊച്ചിനെ? വേണ്ടേ? പാപ്പ വേണോ? ഊത്. പാപ്പ ഇഷ്ടായ? പാപ്പ ഇഷ്ടായ? ഇഷ്ടായില്ലേ? ഏ, എന്തിട്ടാ പറയ്, പാപ്പ ഇഷ്ടായ?
അപ്പോൾ പാപ്പം തിന്നലും വിശേഷം പറച്ചിലും എല്ലാം കഴിഞ്ഞ് ദേ ഞങ്ങൾ റെഡിയായി. കുളിപ്പിക്കലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് റെഡിയായി. ഞാൻ ദേ അവനും കൊണ്ട് പോവാണ് കേട്ടോ. ചെറുതായിട്ടൊന്ന് മഴ ഇങ്ങനെ ചാറി നിൽക്കണുണ്ട്. അപ്പോൾ തൊപ്പി എന്ത് ചെയ്താവാൻ തലയിൽ വെക്കില്ല. ഇപ്പം ഈ കാണിക്കുന്ന ഷോ മാത്രമേ ഉള്ളൂ. പോകുമ്പോൾ അത് ഊരി താഴ്ത്തിടും. ഇപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ അത് താഴ്ത്തിടും. ജസ്റ്റ് ഒന്ന് വെക്കും ഊരും, ജസ്റ്റ് ഒന്ന് വെക്കും ഊരും, അങ്ങനെയാണ്. അപ്പം അങ്ങനെ ദേ ഗ്രേസ് എത്തി.
അപ്പോൾ ഗ്രേസ് ദേ സ്റ്റീവിൻ്റെ കൂടെ, സ്റ്റീവിനെ ഇപ്പോൾ അവൾക്ക് എടുക്കണം. അപ്പം അവനാണെങ്കിലും സഹകരിക്കുന്നുണ്ട് എടുക്കാനൊക്കെ. പിന്നെ കുറച്ച് ചില നേരത്തെ അവൻ സമ്മതിക്കില്ല, വേണ്ട ചേച്ചി വേണ്ട ചേച്ചി എന്നൊക്കെ പറയും. ഇപ്പം അവൻ കളിക്കാനുള്ള മൂഡിലാണ്. ഗ്രേസിനാണെങ്കിൽ ഭയങ്കര വിഷമ എടുക്കാൻ സമ്മതിക്കാണ്ടാവുമ്പോൾ. അപ്പം അങ്ങനെ ഇനി ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇനി അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ. ബാക്കി വിശേഷങ്ങളും വൈകുന്നേരത്തെ വിശേഷങ്ങളും എല്ലാം അടുത്ത വീഡിയോ കാണാം. അപ്പോൾ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ടിന് thank you. Bye bye.